Aneesh Bigg Boss Malayalam season 7 commoner Aneesh. എങ്ങനെയുണ്ട് അനീഷ്? എന്താണ് അനീഷിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം? അങ്ങനെ വിലയിരുത്താൻ മാത്രമുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ അതിൻ്റെ അകത്ത് കയറിയതിൽ ചെറിയ രീതിയിലെങ്കിലും കളി ആരംഭിച്ചിരിക്കുന്നത് അനീഷായതുകൊണ്ട് അനീഷിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ. അനീഷ് ആക്ച്വലി അയാളൊരു ബിബി മെറ്റീരിയലായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. കുറേ ആളുകൾക്ക് ചിലപ്പോൾ അയാളൊരു ബിബി മെറ്റീരിയലാണ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നും. മറ്റ് കുറച്ച് ആളുകൾക്ക് എന്താണ് അയാൾ വെറുപ്പിക്കലാണോ എന്നുള്ള രീതിയിൽ തോന്നാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തോ ആയിക്കോട്ടെ, മൂപ്പര് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ അയാൾ കളിക്കും. കളിച്ചാൽ മതി, എങ്ങനെയാണെങ്കിലും അയാൾ കളിച്ചാൽ മതി. അത് വെറുപ്പിക്കലായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും അയാൾ അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, കളിക്കുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ അതിൻ്റെ അകത്ത് വേണം. കാരണം അങ്ങനെയല്ലേ വേണ്ടത്? നമുക്ക് വെറുതെ ഇരിക്കുന്ന ആളുകളെ തന്നെയല്ല ആക്ച്വലി വേണ്ടത്. നമുക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചിങ്ങനെ നിൽക്കണം. അയാളും ആളുകളുടെ അടുത്ത് അങ്ങോട്ട് സംസാരിക്കാൻ വേണ്ടി പോകണം, അയാളോടും ആളുകൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം സംസാരങ്ങളും ആക്ടിവിറ്റീസും ഉണ്ടാവുന്ന സമയത്താണ് അപ്പുറത്തുള്ള ആളുകൾക്കും അഭിപ്രായങ്ങൾ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുക. സോ അവിടെയാണ് ഒരു കണ്ടന്റ് ഫോം ആവുന്നത്. ഞാൻ പറയുന്നത് വെറുതെ അടിപിടി ഉണ്ടാക്കുക അങ്ങനെയല്ല ഞാൻ പറയുന്നത്. It's not about അടിപിടി, it's about നിലപാടുകൾ ആൻഡ് അഭിപ്രായങ്ങൾ. അതും ഈ ഒരു ഷോവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ. സോ അത്തരത്തിലുള്ള ഹാപ്പനിങ്സ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്താ പറയുക, കളിക്കുന്ന ആളുകൾ വേണം. അത് വെറുപ്പിച്ച് കളിപ്പിക്കുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അതല്ലാതെ കളിക്കുന്ന ആൾക്കാരായിട്ടായിട്ട് ആയിക്കോട്ടെ, കളിച്ചാൽ മതി, കളിച്ചങ്ങ് നിന്നാൽ മതി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കണ്ടോടത്തോളം ഇപ്പം കളി സ്റ്റാർട്ട് ചെയ്തത് അനീഷാണ് എന്നെനിക്ക് തോന്നണം. അനീഷിനെ ആക്ച്വലി ഇപ്പോൾ ഫസ്റ്റത്തെ ആ മറ്റേ ഇൻട്രോ എപ്പിസോഡിൽ മുമ്പ് അനുമോളായിട്ടാണ് സംഭവം തുടങ്ങിയത്. അത് പറഞ്ഞാൽ ഗെയിമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ തുടക്കം തന്നെ ഒരു കളി കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വെറുതെ ഒന്ന് നോണ്ടാൻ വേണ്ടിയിട്ട് മൂപ്പര് പോയിട്ടുണ്ട്. എന്താ പറയുക, മറ്റേ സൗന്ദര്യത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് എന്താ പുള്ളി ചോദിച്ച പോയിട്ട് എന്താണ് നേരിട്ട് കാണുമ്പോൾ എന്താ സൗന്ദര്യം കുറവാണെന്നോ അങ്ങനെ എന്തോ ഒരു സംഗതിയൊക്കെ പറഞ്ഞിട്ട് പോയി. എനിക്ക് ആ സ്റ്റേറ്റ്മെന്റിനോട് യാതൊരു താല്പര്യമില്ല. കാരണം അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് അതൊരു അനാവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് പുള്ളി അവിടെ ഉണ്ടായത്. എനിക്ക് ആ പുള്ളി ചെയ്ത ഒരു ആറ്റിറ്റ്യൂഡിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ അവിടെ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഇനി പുള്ളി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അയാളൊരു കണ്ടന്റ് ഉണ്ടാക്കുന്നു, അയാളെ എതിർക്കാൻ ഇപ്പുറത്ത് ഒബ്വിയസ്ലി ആളുകൾ ഉണ്ടാവുമല്ലോ. അത് ഒരാളായിരിക്കാം, ഒന്നിലേറെ ആളുകളായിരിക്കാം. ടാർഗറ്റ് ചെയ്ത് പോവാണ്ട് അറ്റ്ലീസ്റ്റ് എഗെയിൻസ്റ്റ് കളിക്കാൻ അവിടെ ആളുകൾ ആക്ച്വലി ഉണ്ടാവും. അയാൾക്കും തിരിച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അപ്പോൾ കൂടുതൽ എൻഗേജിങ്ങും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അഭിപ്രായങ്ങളും നിലപാടുകളൊക്കെ ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നണം അത് അയാൾ കളിക്കുന്നത് അയാൾക്ക് ഓപ്പർച്യൂണിറ്റി, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അവിടെ ഒരാൾ മാത്രമല്ല, എല്ലാവരും കളിക്കണം. അതിന് വരും ദിവസങ്ങളിൽ എല്ലാവരും എന്താ പറയുക, ഇങ്ങനെ പുഷ് ചെയ്ത് വരും എന്ന് വിചാരിക്കാം. ഇതെന്തെന്നറിയോ, ഓർഗാനിക്. ഇപ്പം ചിലർ വിചാരിക്കും, ചിലരിപ്പോൾ ചില ആൾക്കാരുണ്ട് എന്നെ ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ അങ്ങോട്ട് ചൊറിയും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്, കണ്ടസ്റ്റൻസ്. ഓക്കെ, നല്ല സ്വഭാവമാണത്, വ്യക്തിപര സ്വന്തമായിട്ടുള്ള, അതായത് ബിഗ് ബോസിൻ്റെ പുറത്തുള്ള ജീവിതത്തിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഷോൻ്റെ അകത്തേക്ക് പോകുന്ന സമയത്ത് ആൾക്കാർ അങ്ങോട്ട് പോയിട്ട് ചൊറിയണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ വിഷയങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം സ്ക്രീൻ സ്പേസ് വേണം, അത് കിട്ടുന്ന സ്ക്രീൻ സ്പേസിൽ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം, വാക്ചൗര്യം ഉണ്ടാവുകയൊക്കെ ആക്ച്വലി വേണം. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളാണ് ആക്ച്വലി വേണ്ടത്. മെയിനായിട്ട് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്പേസ് കിട്ടുക, അല്ലെങ്കിൽ ഒരു സീൻ ഉണ്ടാവുക, അല്ലെങ്കിൽ അതൊക്കെ അവിടെ ഒരു പ്രധാനമാണ്. ഗെയിമും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് വേറെ ഈ പറഞ്ഞ സ്പോർട്സ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന പറയുക it's a part of Bigg Boss എന്നേ ഉള്ളൂ. അതിൽ പ്രധാനമായിട്ട് ആളുകൾ നോക്കുന്നത് ഈ പറഞ്ഞ സംസാരം, സാഹചര്യത്തിൽ ഇടപഴകുന്നൊരു രീതി, എങ്ങനെ ഗെയിം കളിക്കുന്നു എന്നുള്ളതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. സോ അയാൾ നെഗറ്റീവായിട്ട് കളിക്കുകയോ അല്ലയോന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എങ്ങനെയാണെങ്കിലും കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്താക്കാനുള്ള പ്രവണത നമ്മുടെ ഭാഗത്തുനിന്ന്, പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. അയാൾ കളിക്കട്ടെ, കളിക്കുമ്പോൾ അയാളെ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അയ്യോ, ഇനിയിപ്പോൾ തുടക്കം തന്നെ എന്നെ അനീഷിൻ്റെ PR ആക്കുമോ? PR കിണ്ടിയൊന്നുമല്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഷോ 100 ദിവസം കാണണം. എനിക്ക് അതിൻ്റെ അകത്ത് ഓണമില്ലാവാതെ എല്ലാവരും കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ അവർ വെറുപ്പിച്ചു ഇവർ വെറുപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെ പുറത്താക്കാൻ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ അനീഷ്. പിന്നെ ആരാണ് നമ്മുടെ renu sudhi. Renu sudhi എന്താ സ്ഥിതിയില്ലേ ഇവര്? എനിക്ക് രേണു സുധിയുടെ കാര്യം ഞാൻ പറയണമെന്താ വെച്ചാൽ അവരാണ് ശരിക്കും പറഞ്ഞ ഹൈലൈറ്റ്. രേണു സുധിയുടെ ഹൈലൈറ്റ്. എല്ലാവരും അവരുടെ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി കാത്തിരുന്നത്. അവര് ആ ഷോവിൻ്റെ അകത്തേക്ക് പോകുന്നവരെ പുറത്ത് ഇവിടെയുള്ള യൂട്യൂബേഴ്സിന് കണ്ടന്റുകൾ ഇങ്ങനെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പോകുന്നതിൻ്റെ തലേ ദിവസം വരെ കണ്ടന്റുകൾ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. വാരിക്കോരി കൊടുത്തിട്ടാണ് അവർ അതിൻ്റെ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ഹെയ്റ്റ് ഉണ്ട് അവർക്ക് നേരെ. അപ്പോൾ അത് വെച്ചിട്ടാണ് അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തും അവർ കണ്ടന്റിനൊരു ക്ഷാമം ഉണ്ടാക്കുമെന്ന് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. അപ്പോൾ അവർ കണ്ടന്റ് തരട്ടെ, കണ്ടന്റ് തരട്ടെ, ഉഷാറാക്കട്ടെ. അവർക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് പോസിറ്റീവായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വെരി ഗുഡ്, നല്ല കാര്യം. അങ്ങനെയാണല്ലോ ചില ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് കയറിപ്പോവും, നെഗറ്റീവായിട്ട് ഇറങ്ങി വരും. നെഗറ്റീവായിട്ട് കയറിപ്പോയ ആൾക്കാർ പോസിറ്റീവായിട്ട് ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ ഡിപ്പെൻസ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവട്ടെ അവർക്ക്. രേണു സുധിക്ക് കണ്ടന്റുകൾ ഇങ്ങനെ പെരുമഴ കാലാവട്ടെ. പിന്നെ ആരാണ്? അയ്യോ, പിന്നെ ആരാണ് നമ്മുടെ ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസ്. ആ ഒരു ആശയം എന്ന് പറയുന്നത് ഒരു കിടിലം പരിപാടി. ഇപ്പം ഞാൻ ആ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അടിയിൽ കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഒരാളുടെ കമൻറ്റ് ഞാൻ കണ്ടു, I don't support lesbian couple എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഒരു കാഴ്ചപ്പാടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. പൊതുവേ ഈ സ്ത്രീകളെ ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള LGBT കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരെ ജഡ്ജ് ചെയ്യുക, അവർക്ക് വലിയ സപ്പോർട്ട് അതിൻ്റെ പേരിൽ കൊടുക്കാതിരിക്കുക എന്ന് പറയുന്ന പ്രവണത കാണിക്കുന്ന എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പുറത്ത് അതിൻ്റെ പേരിൽ എതിർക്കുക എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത് വളരെ മോശമാണ്, അങ്ങനെ ചെയ്യരുത്. കാരണം they are also human. അപ്പം അതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് അവർ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ നിന്ന് കളിക്കുന്ന സമയത്ത് നമ്മൾ ആ രീതിയിൽ ജഡ്ജ് ചെയ്തിട്ട് അവരെ തന്നെ താക്കരുത്. നമ്മളെ അവരെ താഴത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ അതിൻ്റെ അകത്തുള്ള സ്വഭാവം എങ്ങനെയാണ്, അവരതിൻ്റെ അകത്ത് കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു, സാഹചര്യത്തെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതിനൊക്കെ അനുസരിച്ചിട്ട് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, ഓഫ് കോഴ്സ് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. അപ്പോൾ അത് അനീഷിനെ ആണെങ്കിലും നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, ആരാണെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷേ വോട്ട് കൊടുത്ത് വോട്ട് കൊടുക്കാതെ പുറത്താക്കുക എന്ന് പറയുന്ന ഒരു ഡിസിഷനിലേക്ക് പ്രേക്ഷകർ വരേണ്ടത് കളിക്കാത്ത ഒരാളാണെങ്കിൽ മാത്രമാണ് അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അല്ലാതെ നമ്മളെ അവർ വെറുപ്പിച്ചുവോ അല്ലെങ്കിൽ അവരതിൻ്റെ അകത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ എതിർത്തിട്ടാണോ നിൽക്കുന്നതെന്ന് നോക്കിയിട്ടല്ല നമ്മൾ ഓരോ ആൾക്കാർക്ക് വോട്ട് കൊടുക്കാതെ അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്. അതാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം. കളിക്കുന്ന ആൾക്കാരെ പരമാവധി നിർത്തുക, അതിൻ്റെ അകത്ത് കണ്ടന്റ് തരാൻ സാധ്യത ഉള്ള ആളുകളെ നമ്മൾ അതിൻ്റെ അകത്ത് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, സീരിയസ്ലി. പിന്നെ എനിക്ക് കഴിഞ്ഞ സീസണിൽ ഭയങ്കര വിഷമം തോന്നിയെന്താ വെച്ച് കഴിഞ്ഞാൽ, ശരി അത് പോട്ടെ, കഴിഞ്ഞ സീസണിൻ്റെ കാര്യം വിട്, നമ്മളത് ഈ സീസണിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് സത്യത്തിൽ അവസാനമൊക്കെ ആയപ്പോൾ അർജുൻ അല്ലെ ജാസ്മിൻ കപ്പ് ഡിസേർവിങ് ആണ് എന്ന് എനിക്ക് ആക്ച്വലി തോന്നിയിരുന്നു. കാരണം അവരിൻ്റെ കുറേ ആൾക്കാർക്ക് അവരെ ഇഷ്ടമല്ല, അവർ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് അവരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. It's okay. പക്ഷെ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അവരതിൻ്റെ അകത്ത് തുടക്കം തൊട്ട് അവസാനം വരെ അതിൻ്റെ അകത്ത് നല്ല രീതിയിലും കളിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്, അത് അവർ വെറുപ്പിച്ചു, ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ അതിൻ്റെ അകത്ത് പെരുമാറി എന്നുള്ളതൊക്കെ സെക്കൻഡറി. പക്ഷെ അവിടെ അങ്ങനെ ഒരു കണ്ടസ്റ്റൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല. ജാസ്മിനെ എതിർക്കാൻ ആയിരുന്നു ഒരുപാട് ആൾക്കാർക്ക് അവിടെ താല്പര്യം. ആ ഹൗസിൻ്റെ അകത്ത് എല്ലാ ആളുകൾക്കും ജാസ്മിൻ്റെ മേക്കെട്ട് അങ്ങ് കയറിയാൽ മതി അല്ലേ? അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് എളുപ്പമല്ലേ ഒരാൾക്കെതിരെ അങ്ങോട്ട് എതിർത്ത് നിൽക്കുക, ഒരാൾക്കെതിരെ ഇങ്ങനെ അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ അവിടെ വില്ലൻ ഇല്ലെങ്കിൽ ഹീറോ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഹീറോ ഇല്ലെങ്കിൽ വില്ലൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ജാസ്മിൻ ശരിക്ക് ജാസ്മിന് ഡിസേർവിങ് ആയിരുന്നു. അവർ സെക്കൻഡും വന്നില്ല ആക്ച്വലി. അവർ സെക്കൻഡെങ്കിലും വരണമെന്ന് ഞാൻ ആക്ച്വലി ആസ് എ ഗെയിമർ അവർ സെക്കൻഡെങ്കിലും വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡും അവർ വന്നില്ല. It's okay, കഴിഞ്ഞ കാര്യമാണ്. അജിൻ്റെ കപ്പ് കൊണ്ടുപോയി, very good, congratulations. But അവർ വിജയിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അറ്റ്ലീസ്റ്റ് സെക്കൻഡെങ്കിലും വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഷോ ഞാൻ കാണുന്നത് എന്താ പറയുക, നന്മയുള്ള ലോകമേ അല്ലെങ്കിൽ വളരെ ശാന്തമായ അങ്ങനെയൊന്നുമല്ല ഞാൻ കാണുന്നത്. ഈ ഷോ ഞാൻ ടോക്സിക്കായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഈ ഷോവിനെ ഞാൻ എല്ലാവരും അതിൻ്റെ അകത്ത് എല്ലാം അറിഞ്ഞ് ജഡ്ജ് ചെയ്യപ്പെടുമെന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് കയറിപ്പോയ ആളുകളായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഗെയിം കളിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. ഗെയിം എന്ന് പറഞ്ഞ സാധനം ഹാപ്പൻ ചെയ്യണം. അത് വളരെ മോശമായിട്ട് കളിക്കുന്നതാണോ അല്ലെങ്കിൽ പാവത്താനെ പോലെ കളിച്ചിട്ട് ഇതാക്കണോ എന്നുള്ളതൊന്നും ഒരു വിഷയമേ അല്ല. കളിക്കുന്നവരാണോ എന്നുള്ളതാണ്. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഇത് ഫാഷൻ ഷോ ഒന്നുമല്ല അതിനനുസരിച്ച് പ്രൈസ് കൊടുക്കാൻ. അപ്പോൾ നല്ല സ്വഭാവത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഷോ അല്ല ഇത്, ഗെയിമിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഷോ ആണ്. അപ്പോൾ അത് കളിച്ചാൽ മതി. അത് ഭയങ്കര എന്താ പറയുക, ഇതിൽ വേറെ വേറെ രീതിയിൽ കളിക്കാത്ത ആൾക്കാർക്ക് കപ്പ് കൊടുത്തിട്ട് ജിന്റോൻ്റെ കേസിലൊക്കെ അയാളും കളിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷേ ജാസ്മിൻ്റെ കേസിൽ സെക്കൻഡെങ്കിലും വരണമായിരുന്നു. പക്ഷെ അത് അവരെ കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞ് ജഡ്ജ് ചെയ്ത് പോയി. ഒരു ഹേറ്റ് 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 കാരണം. അതാണ് ഞാൻ പറഞ്ഞത്, കളിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്. നല്ല രീതിയിൽ കളിച്ചോ, നെഗറ്റീവായിട്ട് കളിച്ചോ പോസിറ്റീവായിട്ട് കളിച്ചോ എന്നുള്ളതല്ല ചോദ്യം, കളിച്ചോ എന്നുള്ളതാണ്. അപ്പോൾ കളിക്കണവരാണ് ഡിസേർവിങ്. ഫസ്റ്റിനും സെക്കൻഡിനും തേർഡിനും ഒക്കെ കളിക്കുന്നവരാണ് ഡിസേർവിങ്. അപ്പം ജാസ്മിൻ സെക്കൻഡ് വരണം എന്നൊരു ഇതുണ്ടായിരുന്നു, അത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്തവണത്തെ സീസണിൽ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർ വിൻ ചെയ്യട്ടെ, ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർ ടോപ്പ് 3-ൽ വരട്ടെ, ടോപ്പ് 5 ഇട്, ടോപ്പ് 5-ൽ ടോപ്പ് 3-ൽ വരട്ടെ. അപ്പം അത് പ്രേക്ഷകരുടെ കയ്യിലാണ് ആക്ച്വലി ഇരിക്കുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ.